നമ്മുടെ ലൈക്കയുടെ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടൊരു വീഡിയോ ആണ് അവൾ പോക്കറ്റ് അടിക്കുന്ന വീഡിയോ. മോള് പോയി പതുക്കെ പോയി കണ്ണൻ്റെ പേഴ്സിങ് എടുത്തോണ്ട് വരാമോ? അപ്പം പിന്നെ നെഗറ്റീവായും പോസിറ്റീവായും ഒക്കെ ഒരുപാട് കമൻറ്റുകളൊക്കെ വന്നു. ആളുകൾ കാണുക മാത്രമല്ല, മറ്റ് ചില മീഡിയകളും അത് ഏറ്റെടുത്തിരുന്നു. പലരും ചോദിച്ചു അത് എങ്ങനെയാണ് അവളെ പഠിപ്പിച്ചത് എന്നൊക്കെ. പല കാര്യങ്ങളും പിന്നെ അവർ തന്നെ പല കണ്ടന്റുകളും അവർ തന്നെയാണ് നമുക്ക് ഇട്ട് തരുന്നത്. അപ്പം ഒപ്പം ക്യാമറ നമ്മൾ കൊണ്ട് നടക്കാൻ പറ്റാത്തത് കൊണ്ട് രണ്ടാമത് നമ്മളത് റീക്രിയേറ്റ് ചെയ്യും. അപ്പം അങ്ങനെയാണ് പല വീഡിയോകളിലും നിങ്ങളിലേക്ക് എത്തുന്നത്. ലൈക്ക പോക്കറ്റ് അടിച്ചൊരു വീഡിയോ ഉണ്ട്. അത് എങ്ങനെയാണ് നമ്മൾ എടുത്തതെന്ന് നമുക്കൊന്ന് പിന്നെ അതൊന്ന് റിവീൽ ചെയ്യുകയാണ്. അത് ആ സന്ദർഭങ്ങളും മറ്റു കാര്യങ്ങളും നമ്മളിപ്പം പിന്നെ ഇവിടെ അമ്മയെ വെച്ചിട്ടാണ് അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് പിന്നെ ഏത് രീതിയിലെടുത്തു, പിന്നെ അവളുടെ പ്രതികരണം എന്താണ് എന്നൊക്കെ, എന്തായിരുന്നു എന്നൊക്കെ നമുക്ക് നോക്കാം. ലേക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും അവളത് ചെയ്യും. പിന്നെ അവൾക്ക് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റുമാണ്. അപ്പോൾ അവളുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കണം. പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് അവൾക്ക് തൃപ്തി. അവൾ വെറുതെ ഇരിക്കില്ല. അപ്പോൾ ചിലർ പറയും ഇവരെ കൊണ്ട് എന്തുവാ പിന്നെ കൂടുതൽ പണിയെടുപ്പിക്കുന്നു പണിയെടുപ്പിക്കുന്നു. അപ്പോൾ പണിയെടുപ്പിക്കാതിരുന്നാലാണ് അവൾ മൂഡ് ഓഫ് ആവുന്നത്. അപ്പോൾ വീട്ടിൽ ഞങ്ങൾ നിരന്തരമായിട്ട് എല്ലാ കാര്യങ്ങളും അവരുടെ അടുത്ത് സംസാരിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് അവരെ അങ്ങനെ പിന്നെ മുറിയിൽ അടച്ചിടാറില്ല, കെട്ടിയിടാറില്ല, അങ്ങനെയൊന്നുമില്ല. ഫ്രീ ആണ്, സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കും. ആകെയുള്ള ഒരു നിയന്ത്രണം അത് സ്ട്രിക്റ്റായ നിയന്ത്രണമാണ്. നമ്മുടെ ബൗണ്ടറിക്ക് പുറത്തു പോകരുത്. അത് സ്ട്രിക്റ്റായ നിയന്ത്രണമാണ്. അത് അവരുടെ സുരക്ഷയെ കരുതിയാണ് അങ്ങനെ ഒരു നിയന്ത്രണം വെച്ചിരിക്കുന്നത്. അത് പരമാവധി ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബൗണ്ടറിക്ക് അകത്ത് തന്നെ നിന്നിട്ട് എല്ലാ കാര്യവും, ഓടാനുള്ള സൗകര്യമുണ്ട്, ചാടാനുള്ള സൗകര്യമുണ്ട്, കളിക്കാനും എല്ലാത്തിനും സൗകര്യമുണ്ട്. പിന്നെ ഈ നമ്മൾ നിരന്തരമായിട്ട് ഇവരുടെ അടുത്ത് സംസാരിക്കുന്നത് കൊണ്ട് വീട്ടിലെ കാര്യങ്ങളായാലും ഓരോ ഉപകരണങ്ങളായാലും ഏതെങ്കിലും സാധനങ്ങളായാലും അവർക്ക് ശരിക്കറിയാം. അത് പറഞ്ഞാൽ അവർക്ക് അവരത് ചെയ്യും. ലേക്ക ലേക്ക പോയി അച്ഛൻ്റെ കുടയും എടുത്തോണ്ട് വരുമോ? കുടയും എടുത്തോണ്ടോ? ആ ഇനി അച്ഛൻ്റെ എവിടെ കൊണ്ടുവന്നേ? അച്ഛൻ്റെ കയ്യിൽ തരണം, അവിടെ ഒന്നും ഒന്നുമില്ല. ഓ ആ ഞാൻ എടുത്ത് എടുത്ത് സമ്മതിച്ചിരിക്കുന്നു, മിടുക്കിയാണ്. ഇനി നമുക്ക് വേറൊരു കാര്യം നോക്കാം. മക്കളുമായിട്ട് ആ ബൈക്കിന്റെ കീ എടുത്തോണ്ട് വന്നേ. അതിന്റെ കീ എടുത്തോണ്ട് വരാവോ? കീ എടുത്തോണ്ട് വരാവോ?
ഞാൻ തന്നെ കൊണ്ട് തന്നെ ആ മിടിക്കാണ് മിടിക്കുക. അപ്പൊ ഇതൊക്കെ കൊണ്ടു തരുമ്പം പിന്നെ ഞാൻ എന്തെങ്കിലും ട്രീറ്റ് അവരുടെ എൻ്റെ പോക്കറ്റ് ഇട്ടേക്കും കൊടുക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ചിലപ്പം അവനെ നിർബന്ധിക്കാത്തത് കൊണ്ട് ചിലപ്പോ ഒരു പവറൊക്കെ എൻ്റെ അടുത്ത് കാണിക്കും. യോ മതി. ആ ഇനിയോ കൂട്ടാ, ഇനി മോമോ ആ ജനലം കടത്തിട്ട് വന്നേ, ആ ജനലം കടത്തേ. ആ ഓ ശരിക്കടയടാ, അടഞ്ഞില്ല അടഞ്ഞില്ല അടഞ്ഞില്ല, ശരിക്കും അടച്ച ജനല്. ആ അടയ്ക്ക്. ആ പതുക്കെ പതുക്കെ അങ്ങടയ്ക്ക്, പതുക്കെ അങ്ങടയ്ക്ക്, പതുക്കെ അങ്ങടയ്ക്ക്. ഇനി കേൾക്കത്തില്ല. അടുത്ത പതുക്കെ അങ്ങടച്ചാണ്. ആ പതുക്കെ അങ്ങ് ജനല അടച്ചേ. ആ ആ മിടുക്കൻ മിടുക്കൻ. ആ അങ്ങനെ ട്രീറ്റിന് വേണ്ടി കൂടെയാണ്. ഇതുപോലെ തന്നെയാണ് ഇവിടെ ഒരു ഒരു രണ്ടുപേരും ഓരോ കാര്യങ്ങൾ പഠിപ്പി പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു സാധനം എവിടെയെങ്കിലും വെച്ചിട്ട് ആ സാധനത്തിന്റെ പേര് പറയും, പേര് പറഞ്ഞ് പഠിപ്പിക്കും. എന്നിട്ട് ആ സാധനം എടുത്തോണ്ട് വരാൻ പറയും. അങ്ങനെ അവരെ എടുത്തോണ്ട് വരും. പേഴ്സും അതുപോലെ തന്നെയാണ്. ആദ്യം ഒരു സ്ഥലത്ത് വെച്ചിട്ട് അത് എടുത്തോണ്ട് വരാൻ പറഞ്ഞു, എടുത്തോണ്ട് വന്നു. പിന്നെ അത് കണ്ണൻ്റെ കൈ കൊടുത്തിട്ട് കണ്ണൻ്റെ പോക്കറ്റ് വെച്ചിട്ട് എടുത്തോണ്ട് വരാൻ പറഞ്ഞു, എടുത്തോണ്ട് വന്നു. പിന്നെ അത് അല്പം പതുക്കെ പോയി എടുത്തോണ്ട് വരാൻ പറഞ്ഞു, പതുക്കെ എടുത്തോണ്ട് വന്നു. അപ്പോൾ അത് തന്നെയാണ് നമുക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണ് ചെയ്തതെന്ന്. ഇത് പേഴ്സാണ്, പേഴ്സ് കേട്ടാ, പേഴ്സാണിത്. ഇതാണ് ഞാൻ അമ്മയുടെ കൈ കൊടുക്കുക. അങ്ങനെ വെച്ചാൽ മതി. കണ്ടാ ലേക്കാ
അവിടെ നിന്നാ മതി.
വേണ്ട, ഈ വേണ്ട പേഴ്സ്, പേഴ്സ് വിട്ടിരിക്കുക, അമ്മയുടെ കയ്യിൽ ഇരിക്കുക. വാ വന്നാണ് വന്നാണ് വാ ലേക്കാ, നീ പോയി പേഴ്സും എടുത്തോണ്ടോ ഉണ്ടോ? ഞാൻ തന്നെ ഇട്ടാ. ഇതൊന്നാമത്തെ സ്റ്റെപ്പ്. ഇനി അടുത്ത രണ്ടാമത്തെ സ്റ്റെപ്പ് നോക്കാം. ആ നോക്ക് ലേക്കാ, പേഴ്സ് വിട്ടിരിക്കുക കേട്ടോ. വാ ഒന്നാണ് വാ പറയാം. പേഴ്സ് ഉണ്ടോ? വളരെ പതുക്കെ പോയിട്ട് ആ പേഴ്സിൻ്റെ എടുത്തോണ്ട് വരണം. ഏ പതുക്കെ. ആ ഓക്കെ, പതുക്കെ പതുക്കെ. ഓക്കെ ആ മൂവ് പതുക്കെ. ഓക്കെ
പയ്യെ പോ, പയ്യെ പയ്യെ.
പതുക്കെ പതുക്കെ പതുക്കെ.
പതുക്കെ പതുക്കെ പതുക്കെ
പയ്യെ വാ വാ, പയ്യെ പയ്യെ വന്നിട്ട്
പതുക്കെ പതുക്കെ.
പതുക്കെ എടുത്തോണ്ട് പോടി, പതുക്കെ എടുത്തോണ്ട് പോടി. അവള് പേഴ്സ് ഒന്ന് പെട്ടെന്നങ്ങ് എടുത്തിട്ട് പോകും. എടുക്കും.
ആ ഓക്കെ, മിടുക്കി. ഓക്കെ, പതുക്കെ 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 പതുക്കെ. ആ ഓക്കെ, വാ വാ, മിടുക്കി. അപ്പൊ അന്ന് കുറച്ച് പേര് ചോദിച്ചു, ഇത് പിന്നെ അവൻ്റെ പോക്കറ്റിൽ നിന്ന് കണ്ണന് അത്ര ബോധമില്ലാതിരിക്കുകയായിരുന്നു, അവൻ്റെ പോക്കറ്റിൽ നിന്ന് സാധനം എടുത്തപ്പോൾ അറിഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചു. യഥാർത്ഥത്തിൽ കണ്ണൻ അറിഞ്ഞുകൊണ്ടായിരുന്നു. പക്ഷെ അന്ന് പിന്നെ ആ ശരിക്ക് അന്ന് നടന്നൊരു കാര്യം വേറെയാണ്. അതെന്താണെന്ന് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ആ ലേക്ക പോയാ ആ പേഴ്സിൻ്റെ എടുത്തുണ്ടോ, പേഴ്സ് എടുത്തുണ്ടോ? പതുക്കെ പതുക്കെ
ഉം, എന്താ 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 നോ, എന്താ എന്തടി? No no no
ഇച്ചിരി കനത്തിൽ പറഞ്ഞേ.
no no
എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ.
നോ. അത് തട്ടിപ്പറിക്കാം.
അതാ ഞാൻ പറഞ്ഞത്. അമ്മയെ സംബന്ധിച്ചിടത്തോളം ഇവർ രണ്ടുപേരും പറഞ്ഞില്ലേ, രണ്ടുപേരും പറഞ്ഞാൽ കേൾക്കുന്ന ആളല്ല. പിന്നെ രണ്ടുപേരും ഭാവിക്കത്തില്ല.
ഞങ്ങൾ പറഞ്ഞ അവരൊട്ടും അനുസരിക്കും.
കാര്യം എന്ന് പറഞ്ഞാൽ അത്രയേറെ സ്വാതന്ത്ര്യമാണ് എടുക്കുന്നത്. നേരെ മറിച്ച് കണ്ണനെ സംബന്ധിച്ചിടത്തോളം കണ്ണൻ ഗൗരവത്തിൽ നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിർത്തുക. അപ്പം ഞാൻ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ അടുത്ത് എങ്ങനെയായിരിക്കുമെന്ന് അറിയത്തില്ല. ഞാനൊന്ന് അമ്മയ്ക്ക് പകരം ഞാനിരുന്നൊന്ന് നോക്കാം എന്തായാലും.
ഓ, പേഴ്സ് ഇരിക്കുന്നുണ്ടാ? പയ്യെ പോയിട്, പയ്യെ പോയിട്, പയ്യെ പോയിടുത്തേ. പോയെടുക്ക്, പോയെടുക്ക്.
എന്താ എന്ത് എന്താ വേണം? ഏ എന്താ വേണം? എന്താ വേണം?
പേഴ്സ് വേണം.
എന്താ വേണ്ടേ? ഇതാ, ഇത് വേണോ? ഇത് വേണോ? ആ ആ എന്നാ എന്നാ ആ കൊണ്ടു. ആ പക്ഷെ എൻ്റെ അടുത്തും എൻ്റെ അടുത്ത് അവള് കുറേ കൂടെ സ്വാതന്ത്ര്യം എടുത്തു. പിന്നെ ശരിക്ക് പിടിച്ചു പറിക്കാനും ചോദിക്കാനും പിന്നെ നിന്നു. പക്ഷെ കണ്ണനോടാണെങ്കിൽ പിന്നെ മര്യാദയായിട്ട്, അതായത് മാന്യമായ രീതിയിൽ ചോദിച്ച് മേടിക്കുകയുള്ളൂ. അതാണ് അവിടുത്തെ സ്ഥിതി. ആ ആ ഇനി ഇനി ഇനിയുണ്ടോ? ഇനിയോ ഞാൻ അച്ഛനെ അച്ഛനെ ഇതാ.
എന്റെ കൊച്ചു കണ്ടില്ലേ?
ആ മതി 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 മതി, ഇവിടെ ഇവിടെ ഇവിടെ.
ഞാൻ എന്റെ കയ്യിൽ വെച്ചാൽ തട്ടിപ്പറിച്ചിട്ട് പോയത്.
ആ ഇനി നമുക്ക് ഇത് ലിയോയെ കൊണ്ടൊന്ന് ജയിക്കാം. ലിയോയുടെ സ്വഭാവം വേറെ രീതിയാ. ആ അമ്മയുടെ കയ്യിലൊരു പേഴ്സ് ഇരിപ്പുണ്ട് കണ്ടല്ലോ, ആ പേഴ്സ് ഇനി എടുത്തോണ്ടോ.
അവിടെ പിന്നെ ചോദ്യം പറച്ചിലൊന്നുമില്ല. ഒരാളെ തള്ളിയിട്ടായാലും ശരി തന്നെ അവൻ എടുത്തോണ്ട് വന്നിരിക്കും.
ഞാൻ കൊടുക്കത്തില്ല.
ആ, ഒരു പ്രാവശ്യം കൊടുക്കാമായിരുന്നു നോക്കിയേ. ആ ആ ഒന്നുകൂടെ ഒന്നുകൂടെ.
എന്താ ചെയ്യുന്നറിയോ ഞാൻ?
ആ ലിയോ കൂടെ പോയി അമ്മയുടെ കയ്യിൽ നിന്ന് ആ പേഴ്സും ചോദിച്ചിട്ടുണ്ടോ? ആ
തരത്തില്ല, തരത്തില്ല, പോ, തരത്തില്ല, പോ. എന്തിനാ പേഴ്സ്?
ലിയോ പേഴ്സ് മേടിച്ചോണ്ടോ? ലിയോ
എന്താ വേണം?
പേഴ്സ് എടുത്തോണ്ട് കൂടെ.
പേഴ്സ് എടുത്തോണ്ടോ?
വേണോ പേഴ്സ്? ആ ആ തരൂല, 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 തരത്തില്ല.
പേഴ്സ് മേടിച്ചോണ്ടോ? പേഴ്സ് മേടിച്ചോണ്ടോ?
എന്താ വേണം? ദേ കൂട്ടാ.
പേഴ്സ് വാങ്ങിച്ചോണ്ട്.
എന്താ വേണം?
പേഴ്സ് മേടിച്ചോണ്ടോടാ?
തരത്തില്ലെന്ന്. പേഴ്സ് വേണം. ചിരിക്കുന്നാടാ.
പേഴ്സ് മേടിച്ചോണ്ടോടാ?
ആ മോൻ അവിടെ ഇരിക്കും, മക്കൾക്ക് അറിയാം.
ഞാൻ കടയിൽ പോകാൻ പറ്റാ നീ.
നീ കൂട്ടാ പേഴ്സ് മേടിച്ച് കൊടുക്കാൻ.
ഞാൻ കടയിൽ പോവാ. പേഴ്സ് മേടിച്ച് പൈസ അതിനകത്താ. പേഴ്സ് മേടിച്ചോണ്ട് വാ. എടുത്തോണ്ട് വാ, എടുത്തോണ്ട്
ബിസ്ക്കറ്റ് മേടിക്കാനുള്ള പൈസ ഇതിനകത്ത്.
പേഴ്സ് എടുത്തോണ്ട് വാ. നീ പേഴ്സ് എടുത്തോണ്ട് വാ.
വേണ്ട, വേണ്ടടാ.
ആ കൊണ്ടുവാ. ആ ഇനിയുണ്ടോ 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 ഉണ്ട് ഉണ്ട് ഇത് കൊണ്ടുവാടി.
ഇങ്ങോട്ട് കൊടുക്കാൻ.
അപ്പൊ ഇത് ഇങ്ങനെ തന്നെയാണ് അന്ന് ഞങ്ങൾ ആ വീഡിയോ എടുത്തത്. അപ്പൊ എല്ലാ വീഡിയോകളും ഇങ്ങനെ തന്നെ. രണ്ടാമത് അതായത് കിട്ടുന്ന കണ്ടന്റുകൾ പിന്നെ അതിൻ്റെ മൂല്യം ശോഷിക്കാതെ പരമാവധി അതേ രീതിയിൽ തന്നെ രണ്ടാമത് എടുക്കുന്നതായിരിക്കും. അപ്പം പിന്നെ നമുക്കല്ലാതെ എപ്പോഴും അവരോടൊപ്പം ക്യാമറ കൊണ്ട് നടക്കാൻ പറ്റത്തില്ല. പിന്നെ നിരി നിരന്തരമായിട്ട് നമ്മൾ അവരെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പം വേണ്ടുന്ന നമുക്ക് ആവശ്യമുള്ളത് അവരെന്തെങ്കിലും ഇട്ട് തരും. അതൊന്ന് എന്താ എക്സ്പാൻഡ് ചെയ്യും. ഇത്ര തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഓക്കെ.